നമുക്ക് നമ്മുടെ മാതാപിതാക്കന്മാരെ നമുക്ക് സ്നേഹിക്കണം, വേണ്ടേ? ഗ്രാൻഡ് പേരൻസിനെ സ്നേഹിക്കണ്ടേ? കൈനഗിരി ഇടവകയിൽ ഞാനൊരു അടക്കത്തിന് പോയി. എൻ്റെ അമ്മോ, എനിക്ക് ചരമപ്രസംഗം കിട്ടി. എനിക്ക് ഭയങ്കര സന്തോഷമായി. ചരമപ്രസംഗം പറയാനുള്ള കൊതി കൊണ്ടല്ല കേട്ടോ, കാരണം ഒത്തിരി പറയാൻ സാധ്യതയുള്ള ഒരു കുടുംബം. പത്ത് മ- മക്കളുടെ ഒരമ്മ, ഒരൊറ്റ പെൺകുട്ടി, ഒമ്പത് ആൺകുട്ടികളും. ഈ അമ്മ മരിച്ചത് തൊണ്ണൂറ്റിയെട്ടാമത്തെ വയസ്സില്. ഏറ്റവും മൂത്ത മകൻ എഴുപത്തിയാറ് എഴുപത്തിയേഴ് വ- എഴുപത്തി ആറ് വയസ്സുണ്ട്. അദ്ദേഹം ഉൾപ്പെടെ അവിടെ നിൽക്കുക. ഇവന്മാരെല്ലാം വെളിയിൽ പല രാജ്യങ്ങളിലാണ്. ഇവരുള്ള രാജ്യങ്ങളിലെല്ലാം ഈ അമ്മയെ കൊണ്ടുപോയി. അവരെ കൊണ്ടുപോകാത്ത ഒരു സ്ഥലവുമില്ല, അവരെ കാണിക്കാത്ത മാർപ്പാപ്പമാരില്ല, അവരെ ഏതെല്ലാം തീർത്ഥാടന കേന്ദ്രം. അങ്ങനെ അവർ കൈകൊള്ളൽ മാറി മാറിക്കൊണ്ട് നടന്ന് മരണത്തിന്റെ സമയമായപ്പോൾ കുടുംബത്തിൽ കൊണ്ടുവന്ന കുടുംബം വീടെല്ലാം പെയിന്റ് അടിച്ച് വൃത്തിയാക്കി അമ്മയെ ആശുപത്രി കൊണ്ടുവന്നു. ഞാൻ ആലോചിക്കുക, ഈ പത്ത് മക്കളെ ഒരു കാക്കയ്ക്കും പരുന്തിനും കൊടുക്കാതെ അന്നത്തെ കാലത്ത് ഈ തള്ള ഈ അമ്മ എങ്ങനെ വളർത്തി? ഈ പത്ത് പേർക്ക് കൊടുക്കാനുണ്ടായിരുന്ന പാലിലെ മൂല ഇവരെങ്ങനെ ചുരത്തി കൊടുത്തു? അത്രയ്ക്ക് ഇവർ കിടക്കുന്നത് ഉണങ്ങിക്കിടക്കുന്ന ഒരമ്മ. നിങ്ങളുടെ ഈ അപ്പനും അമ്മയുമൊക്കെ നിങ്ങൾക്ക് വേണ്ടി ജീവൻ കളഞ്ഞാണ് നിങ്ങളെ സ്നേഹിക്കുന്നതും വളർത്തുന്നതും. കഴിഞ്ഞ പരീക്ഷയ്ക്ക് പന്ത്രണ്ടാം ക്ലാസ്സിലെ ഒരു പയ്യൻ, അവൻ പഠിക്കുന്നില്ല എന്ന് ഉറപ്പായപ്പോൾ അമ്മ അവന്റെ മുറിയിൽ രണ്ടാം നിലയിൽ മുറിയിൽ ചെന്ന് ഒന്ന് കൊട്ടി പെട്ടെന്ന് കതക് തുറന്ന് കയറിയപ്പോൾ അവൻ അമ്മയോട് ദേഷ്യപ്പെട്ടു, "ഫ, ഇറങ്ങിപ്പോ, എന്തിനാ എന്റെ മുറിയിലോട്ട് കയറി വന്നത്? എന്റെ പ്രൈവസിയെ തോപ്പിച്ചു, എനിക്ക് എന്റെ പ്രൈവസി ഉണ്ട്, തള്ള ഇറങ്ങിപ്പോകാൻ പറഞ്ഞു. അവൻ പഠിക്കുന്നില്ല എന്ന് ഉറപ്പുള്ളത് കൊണ്ടാ മൊബൈൽ ഫോണിന് അഡിക്റ്റഡാ. എപ്പോഴാടാ നിനക്ക് പ്രൈവസി ഉണ്ട്? നീ ആദ്യം തൂറിയത് അപ്പ അമ്മയുടെ നെഞ്ചത്താ. നീ ആദ്യം കക്കയിട്ടത് അമ്മയുടെ മ- നെഞ്ചത്താ. ആദ്യം മൂത്രം ഒഴിച്ചതെല്ലാം അമ്മയുടെ നെഞ്ചത്താ. എന്നിട്ട് നിനക്ക് എപ്പോഴാണ് ഈ പ്രൈവസി, നിന്റെ സ്വകാര്യത ഉണ്ടായത് എപ്പോഴാ? ഞാനൊക്കെ ജീവിച്ച സമയത്ത് സെമിനാരിയിലേക്കൊക്കെ വരുമ്പോൾ ഓലപ്പുരയാ, കുട്ടനാട്ടുകാരനാണ്. പട്ടിണി കിടന്ന ദിവസങ്ങൾ ഒത്തിരിയുണ്ട്. തുലാമഴയൊക്കെ പെയ്യുമ്പോഴത്തേക്കിന് ഓലക്കീറുകളെല്ലാം മാറി വീട്ടിൽ അടുക്കളയിലുള്ള മുഴുവൻ ചട്ടിയും എടുത്തു വെച്ചാലും പാത്രം എടുത്തു വെച്ചാലും നമ്മളെല്ലാവരും കിടക്കുന്നവർ വായും കൂടെ പൊളിച്ചാലേ വെള്ളം നമുക്ക് മൊത്തം പിടിച്ചു നിർത്താൻ പറ്റത്തുള്ളൂ. അങ്ങനെ അണ്ണാക്ക് മുഴുവൻ വെള്ളം നിറഞ്ഞു കിടന്ന രാത്രികളുള്ള കുടുംബത്തിൽ നിന്ന് വന്നയാളാ ഞാൻ. ഈ ദാരിദ്ര്യം പിടിച്ച കാലഘട്ടത്തില് എൻ്റെ അമ്മ പിടിയരി കൊണ്ട് കഞ്ഞി വെക്കുന്നത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഒരു പിടി അരിയെടുത്തല്ലെങ്കിൽ രണ്ട് പിടി അരിയെടുത്തിട്ട് അലുമിനിയം കലത്തിന്റെ മൂട്ടിൽ ഇത് കഞ്ഞി വെച്ചിട്ട് അപ്പനും മക്കളും എല്ലാവരും കൂടി ഇരിക്കുമ്പോൾ അലുമിനിയം കലത്തിന്റെ മൂട്ടിൽ ചിരട്ടത്തവി കൊണ്ട് സ്വരം കേൾപ്പിക്കാതെ അവസാനത്തെ പറ്റൂടെ അപ്പനും മക്കൾക്കും അമ്മ കോരി കൊടുക്കുമായിരുന്നു. എന്നിട്ട് കഞ്ഞിവെള്ളം മാത്രം കുടിച്ചു കിടക്കുന്ന അമ്മ ഏമ്പക്കം വിട്ട മക്കളെയും ഭർത്താവിനെക്കാട്ടിലും സന്തോഷത്തോടു കൂടിയാണ് കിടക്കുന്നത്. പ്രിയപ്പെട്ടവര്, ഇതിനാണ് നമ്മൾ പറയുക ജീവൻ കളഞ്ഞ് സ്നേഹിക്കുക എന്ന് പറയുക. ഞാനിതിപ്പം എൻ്റെ അമ്മയുടെ ഒരു കഥ മാത്രമായിട്ട് പറയുന്നതല്ല, ഇവിടെ ഇരിക്കുന്ന പല അമ്മമാരുടെയും കഥയാണ് ഞാൻ ഈ പറഞ്ഞത്. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, ഏതെങ്കിലും വേട്ടാവളിയന്മാർ എന്തെങ്കിലും പറഞ്ഞെന്ന് വിചാരിച്ചു ഉടനെ തന്നെ അവന്റെ പിന്നാലെ പോവുക, എന്തൊരു കഷ്ടമാ. ഞാനൊരു കാര്യം കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കുക. ക്രിസ്തുജ്യോതി കോളേജിലെ ഒരു പെൺകുട്ടിയെ അവളുടെ അമ്മ എൻ്റെ ഒരിക്കൽ കൗൺസിലിങ്ങിന് കൊണ്ടുവന്ന അമ്മയും അപ്പനും കൂടെ സ്നേഹമാ, വേറൊരു മതസ്ഥനാ. ചെത്തിപ്പുഴ ആശ്രമത്തിന്റെ ആ അവിടെ പാർലറിൽ ഇരുന്ന് ഇവരോട് സംസാരിക്കുമ്പോൾ ഇവളുടെ കാമുകൻ അതിന്റെ പുറത്ത് നിൽപ്പുണ്ട്. അവൾ പറഞ്ഞു, അതാണ് എന്റെ കാമുകൻ. എനിക്ക് ഭയങ്കര അത്ഭുതം തോന്നി. എന്റെ ദൈവമേ, അവന്റെ മുടിയെല്ലാം പിന്നിയിട്ട് ഈ മുടിക്കകത്തെല്ലാം മുത്തുമൊക്കെ ഇട്ട് അവന്റെ കാതിലെല്ലാം മൂന്നാല് കമ്മല്, അവന് പെണ്ണുങ്ങളെ പോലെ തന്നെ മൂക്കിനകത്തൊരു കമ്മല്, അവന്റെ തുണിയെല്ലാം പറഞ്ഞു കീറി ഒരുമാതിരി ഒരു ഷേപ്പ്ലെസ്സായി. അവൻ കുളിച്ചിട്ട് എത്ര നാളായെന്ന് പോലും അറിയില്ല. അവസാനം ഞാൻ പറഞ്ഞതൊന്നും കേൾക്കാതെ ഈ പെൺകുട്ടി അമ്മയുടെ അപ്പൻ്റെ വെച്ച് പറഞ്ഞു, എനിക്ക് പ്രായപൂർത്തിയായി ഞാൻ അവന്റെ കൂടെ പോകുമെന്ന് പറഞ്ഞു. ഞാൻ അവസാനം ഒരൊറ്റ കാര്യം, പെമ്മക്കളെ, ഞാൻ ഒരൊറ്റ കാര്യമേ അവളോട് പറഞ്ഞുള്ളൂ, മോളെ, പ്രേമത്തിന് കണ്ണില്ല എന്ന് കേട്ടിട്ടുണ്ട്, പ്രേമത്തിന് മൂക്കില്ലേ? ഈ കുളിക്കാത്തവന്റെ കൂടെ അല്ലേ ഇന്ന് തൊട്ട് കിടക്കേണ്ടത്? അവിടെ ചെന്നാൽ ഒരു കക്കൂസെങ്കിലും കൊണ്ടോടി ഒന്ന് പോയിരിക്കാൻ. അതുകൊണ്ട് മക്കളെ, വളരെ ഗൗരവമായൊരു കാര്യമാണ് പറയുന്നത്. ഒത്തിരി പേര് വന്ന് പറയും, ഇവിടെ ഒത്തിരി ചെറുപ്പക്കാരൊക്കെ ഉണ്ട്, അവരുമൊക്കെ ആയിട്ടൊക്കെ ഉള്ള സ്നേഹവും ഒക്കെ ആ സമയമാകട്ടെ, ഇത് പ്ലസ് ടു ഒന്ന് കഴിയട്ടെ, എട്ടാം ക്ലാസ്സിൽ വെച്ചേ വേണോ? അതുകൊണ്ട് വളരെ ഗൗരവമായ ഒരു കാര്യമാണ്, വളരെ ഗൗരവമായ ഒരു തിരുനാളാണ് നമ്മൾ ആഘോഷിക്കുന്നത്, സേവ്യർ പുണ്യവാളന്റെ തിരുനാള്. നമുക്കൊരു യു ടേൺ എടുക്കാൻ പ്രിയപ്പെട്ടവരെ. നമ്മുടെ പഴയ പല ചെയ്തികളിൽ നിന്നും സ്നേഹിക്കാതിരിക്കല്, മദ്യപാനം കുടിക്കല്, പുകവലിക്കല്. ഭാരതീയരായ നമ്മളെ സംബന്ധിച്ചിടത്തോളം, ക്രിസ്ത്യാനികളെ സംബന്ധിച്ചിടത്തോളം പാരമ്പര്യത്തിന്റെ പടക്കം പൊട്ടിക്കലും കുലമഹിമയുടെ കുഴലൂത്തും നടത്താൻ അവകാശമുള്ളവരാ നമ്മളെല്ലാവരും. കാരണം രണ്ടായിരം വർഷമായിട്ട് നമ്മൾ ഇവിടെ ഉണ്ട്. തോമസ് അപ്പസ്തോലനാൽ മാമോദീസ മുക്കപ്പെട്ടവരുടെ വലിയ ഒരു പാരമ്പര്യമാണ് ഇങ്ങനെ ഇവിടെ ഇരിക്കുന്നത്. രണ്ടാം നൂറ്റാണ്ടിലെ ഈജിപ്തിൽ നിന്നും ഒരു മിഷണറി വൈദികൻ, കോപ്റ്റിക് സഭയിലെ പാന്റിനസ് എന്ന് പറയുന്ന ഒരു വൈദികൻ ഇന്ത്യയിലേക്ക് എത്തി. കാരണം അദ്ദേഹം വിചാരിച്ചത് ഇന്ത്യയിൽ സുവിശേഷം എത്തിയിട്ടില്ല എന്ന. അദ്ദേഹം എന്തിനാണ് കോപ്റ്റിക് ബൈബിളുമായിട്ട് വന്നത്? കോപ്റ്റിക് ബൈബിള് ഇവിടെ വന്ന് ഇവിടുത്തെ ഭാഷയിൽ ഒരുക്കി നമ്മളെ മാമോദീസ മുക്കാൻ വേണ്ടി വന്നതാ. പക്ഷെ ഒരു മാസമേ അദ്ദേഹം ഇവിടെ നിന്നുള്ളൂ, തിരികെ പോയി. എന്നിട്ട് അദ്ദേഹം ഡയറിയിൽ കുറിച്ചു വെച്ച ഒരു കാര്യം സഭയുടെ ചരിത്രകാരനായ യൗസേബിയസ് എഴുതി വെച്ചിട്ടുണ്ട്. എന്താണ് പാന്റിനസ് എഴുതിയത്? ഞാൻ കുരുമുളകിന്റെ നാട്ടിൽ ചെന്നപ്പോൾ എന്നെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യം ഞാൻ കണ്ടു. അവിടുത്തെ അച്ചായന്മാര് അറബി ഭാ അറമായ ഭാഷയിൽ, ഹീബ്രു ഭാഷയിൽ മത്തായിയുടെ സുവിശേഷം വായിക്കുന്നത് ഞാൻ കണ്ടു. പ്രിയപ്പെട്ടവര്, തോമാസ് ശ്ലീഹായ്ക്ക് ശേഷം ഇരുന്നൂറ് വർഷം കഴിഞ്ഞപ്പോൾ തോമാസ് ശ്ലീഹ കൊണ്ടുവന്ന ബൈബിള് അറമായ ഭാഷയിൽ നമ്മുടെ പൂർവ്വപിതാക്കന്മാര് ബൈബിള് വായിച്ചിട്ടുണ്ട്. ആ ചരിത്രമാണ് ഞാൻ പറഞ്ഞത്. നമുക്ക് പാരമ്പര്യത്തിന്റെ പടക്കം പൊട്ടിക്കലും കുലമഹിമയുടെ കുഴലൂത്തും നടത്താൻ അവകാശമുള്ളവരാണ്. അതിനുശേഷമാണ് പത്ത് പതിനഞ്ച് നൂറ്റാണ്ടുകൾക്ക് ശേഷം നമ്മുടെ സഭയെ അതിശക്തമാക്കാൻ വേണ്ടി ദൈവദൂതനെ പോലെ ഫ്രാൻസിസ് സേവ്യർ നമ്മുടെ നാട്ടിലേക്ക് വരിക. ഫ്രാൻസിസ് സേവ്യർ നമ്മളോടെല്ലാവരോടും ഇന്ന് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ക്രിസ്ത്യാനിയുടെ ഡെഫിനിഷൻ എന്താണ്? ക്രിസ്ത്യാനി എന്ന് പറഞ്ഞാൽ എന്താണ്? പള്ളിയിൽ പോവുക, പെരുന്നാളിന് കൂടുക, കുർബാനയിൽ പങ്കെടുക്കുക, തീർത്ഥാടനത്തിന് പോവുക, റംശായും ലില്ലിയായും ചെല്ലുക, ജപമാല ചെല്ലുക, നേർച്ച നട ഇടുക, ഇതൊക്കെ ആലങ്കാരികമായ ഒരു ഭാഷയാണ്, ആലങ്കാരികമായ ഒരർത്ഥമാണ്. മറിച്ച് ഫ്രാൻസിസ് സേവ്യർ നമുക്ക് തരുന്ന ഒരു ഡെഫിനിഷൻ ഉണ്ട്. ക്രിസ്ത്യാനി എന്ന് പറഞ്ഞാൽ സമം സ്നേഹം എന്നാണ്. ക്രിസ്ത്യാനി എന്ന് പറഞ്ഞാൽ ഒരൊറ്റ അർത്ഥമേ ഉള്ളൂ, അത് സ്നേഹിക്കുക എന്ന് മാത്രമാണ്. എങ്ങനെയാണ് സ്നേഹിക്കേണ്ടത്? ജീവിക്കുക എന്ന് പറഞ്ഞാൽ സ്നേഹിക്കുക എന്നാണ്. സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ ജീർണിക്കുക എന്നാണ്. സേവ്യർ പുണ്യവാൻ പറയുന്ന ഒരു കാര്യമുണ്ട്, അത് യേശു പറഞ്ഞത് തന്നെയാ. ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ, കർത്താവ് നമ്മളെ സ്നേഹിച്ചതുപോലെ നമ്മൾ പരസ്പരം സ്നേഹിക്കണം. ഞാനൊരാളെ സ്നേഹിക്കുന്നെങ്കിൽ അവന് വേണ്ടി മരിക്കാൻ തയ്യാറായിക്കൊണ്ട് ഞാൻ അവനെ സ്നേഹിക്കണം. എങ്കിലേ സ്നേഹം സ്നേഹമാകുന്നുള്ളൂ. പ്രിയപ്പെട്ടവര്, വളരെ മനോഹരമായ കാര്യമാ. ബൈബിളിൽ യേശു പറഞ്ഞ ചിന്ത തന്നെയാണ്, വചനം തന്നെയാണ് നമ്മളോട് സ്നേഹത്തെക്കുറിച്ച് ക്രിസ്ത്യാനിയുടെ ഡെഫിനിഷനായിട്ട് ഫ്രാൻസിസ് സേവ്യർ പറയുക. അപ്പം മരിക്കാൻ തയ്യാറാവണം. ഞാൻ ഒരു തീരെ പാവപ്പെട്ട വീട്ടിൽ നിന്ന് വന്നതാ.
ഞാനൊക്കെ ജീവിച്ച സമയത്ത് സെമിനാരിയിലേക്കൊക്കെ വരുമ്പോൾ ഓലപ്പുരയാ, കുട്ടനാട്ടുകാരനാണ്. പട്ടിണി കിടന്ന ദിവസങ്ങൾ ഒത്തിരിയുണ്ട്. തുലാമഴയൊക്കെ പെയ്യുമ്പോഴത്തേക്കിന് ഓലക്കീറുകളെല്ലാം മാറി വീട്ടിൽ അടുക്കളയിലുള്ള മുഴുവൻ ചട്ടിയും എടുത്തു വെച്ചാലും പാത്രം എടുത്തു വെച്ചാലും നമ്മളെല്ലാവരും കിടക്കുന്നവർ വായും കൂടെ പൊളിച്ചാലേ വെള്ളം നമുക്ക് മൊത്തം പിടിച്ചു നിർത്താൻ പറ്റത്തുള്ളൂ. അങ്ങനെ അണ്ണാക്ക് മുഴുവൻ വെള്ളം നിറഞ്ഞു കിടന്ന രാത്രികളുള്ള കുടുംബത്തിൽ നിന്ന് വന്നയാളാ ഞാൻ. ഈ ദാരിദ്ര്യം പിടിച്ച കാലഘട്ടത്തില് എൻ്റെ അമ്മ പിടിയരി കൊണ്ട് കഞ്ഞി വെക്കുന്നത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഒരു പിടി അരിയെടുത്തല്ലെങ്കിൽ രണ്ട് പിടി അരിയെടുത്തിട്ട് അലുമിനിയം കലത്തിന്റെ മൂട്ടിൽ ഇത് കഞ്ഞി വെച്ചിട്ട് അപ്പനും മക്കളും എല്ലാവരും കൂടി ഇരിക്കുമ്പോൾ അലുമിനിയം കലത്തിന്റെ മൂട്ടിൽ ചിരട്ടത്തവി കൊണ്ട് സ്വരം കേൾപ്പിക്കാതെ അവസാനത്തെ പറ്റൂടെ അപ്പനും മക്കൾക്കും അമ്മ കോരി കൊടുക്കുമായിരുന്നു. എന്നിട്ട് കഞ്ഞിവെള്ളം മാത്രം കുടിച്ചു കിടക്കുന്ന അമ്മ ഏമ്പക്കം വിട്ട മക്കളെയും ഭർത്താവിനെക്കാട്ടിലും സന്തോഷത്തോടു കൂടിയാണ് കിടക്കുന്നത്. പ്രിയപ്പെട്ടവര്, ഇതിനാണ് നമ്മൾ പറയുക ജീവൻ കളഞ്ഞ് സ്നേഹിക്കുക എന്ന് പറയുക. ഞാനിതിപ്പം എൻ്റെ അമ്മയുടെ ഒരു കഥ മാത്രമായിട്ട് പറയുന്നതല്ല, ഇവിടെ ഇരിക്കുന്ന പല അമ്മമാരുടെയും കഥയാണ് ഞാൻ ഈ പറഞ്ഞത്. ക്രിസ്തുജ്യോതി കോളേജിലെ മൂന്ന് ആഴ്ച മുമ്പേ ഒരു ഇരുപത്തിയൊന്ന് വയസ്സുകാരൻ ബൈക്കിൽ പോകുമ്പോൾ കാർ ആക്സിഡന്റ്, ഒരു കാറ് വന്നിടിച്ച് അവനെ ഒടിയാവ് എല്ലാ അസ്ഥികളും ഒടിഞ്ഞ് ബോധം കെട്ട ചെത്തിപ്പുഴ I സിയുവിൽ കിടക്കുമ്പോൾ രണ്ടാം ദിവസം അഖിലച്ഛന്റെ കൂടെ, അഡ്മിനിസ്ട്രേറ്റർ അച്ഛന്റെ കൂടെ ഞാൻ അവിടെ ചെന്നു ഈ മകനെ ഐ സിയുവിനകത്ത് കാണാൻ. അപ്പോൾ ഞാൻ കണ്ട ഒരു കാര്യം, അമ്മയും അപ്പനും, അമ്മ ഇങ്ങനെ ആ ബസ് I സിയുവിന്റെ ഫ്രണ്ടിലിരുന്ന് നാമം ചൊല്ലുകയാ, അപ്പനാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തേരാപ്പാര നടക്കുക. ബന്ധുമിത്രാദികളെല്ലാം ശ്രമിക്കുന്നുണ്ട് ഇവരെ രണ്ടുപേരെയും അല്പം കട്ടം കുടിപ്പിക്കാൻ. രണ്ട് ദിവസമായി അവർ പച്ചവെള്ളം കുടിച്ചു കാണും. എന്നിട്ട് ഈ അപ്പൻ പറയുന്നുണ്ട്, വേണ്ട, എന്റെ മകന് ബോധം വന്നെന്ന് ഉറപ്പായെങ്കിൽ ഞാൻ എന്തെങ്കിലും കഴിക്കുമെന്ന് പറയുക. പ്രിയപ്പെട്ട മക്കളെ, നിങ്ങളുടെ ഈ അപ്പനും അമ്മയുമൊക്കെ നിങ്ങൾക്ക് വേണ്ടി ജീവൻ കളഞ്ഞാണ് നിങ്ങളെ സ്നേഹിക്കുന്നതും വളർത്തുന്നതും. കഴിഞ്ഞ പരീക്ഷയ്ക്ക് പന്ത്രണ്ടാം ക്ലാസ്സിലെ ഒരു പയ്യൻ, അവൻ പഠിക്കുന്നില്ല എന്ന് ഉറപ്പായപ്പോൾ അമ്മ അവന്റെ മുറിയിൽ രണ്ടാം നിലയിൽ മുറിയിൽ ചെന്ന് ഒന്ന് കൊട്ടി പെട്ടെന്ന് കതക് തുറന്ന് കയറിയപ്പോൾ അവൻ അമ്മയോട് ദേഷ്യപ്പെട്ടു, ഇറങ്ങിപ്പോ, എന്തിനാ എന്റെ മുറിയിലോട്ട് കയറി വന്നത്, എന്റെ പ്രൈവസിയെ തോപ്പിച്ചു, എനിക്ക് എന്റെ പ്രൈവസി ഉണ്ട്, തള്ള ഇറങ്ങിപ്പോകാൻ പറഞ്ഞു. അവൻ പഠിക്കുന്നില്ല എന്ന് ഉറപ്പുള്ളത് കൊണ്ടാ മൊബൈൽ ഫോണിന് അഡിക്റ്റഡാ. എപ്പോഴാടാ നിനക്ക് പ്രൈവസി ഉണ്ടാക്കുക? നീ ആദ്യം തൂറിയത് അപ്പ അമ്മയുടെ നെഞ്ചത്താ, നീ ആദ്യം കക്കയിട്ടത് അമ്മയുടെ നെഞ്ചത്താ, ആദ്യം മൂത്രം ഒഴിച്ചതെല്ലാം അമ്മയുടെ നെഞ്ചത്താ. എന്നിട്ട് നിനക്ക് എപ്പോഴാണ് ഈ പ്രൈവസി, നിന്റെ സ്വകാര്യത ഉണ്ടായത് എപ്പോഴാ?
പല മാതാപിതാക്കന്മാരോടും ഇപ്പം മക്കൾക്കൊക്കെ ഭയങ്കര ദേഷ്യമാണെന്ന് എനിക്കറിയാം. ഒത്തിരി പേർക്കുണ്ട് ദേഷ്യം, അടക്കി നിർത്താൻ പറ്റാത്തത്രയും ദേഷ്യം. പ്രിയപ്പെട്ടവരെ, സേവ്യർ പുണ്യവാൻ പറയുന്ന ഒരു കാര്യമേ ഉള്ളൂ, നമ്മൾ സ്നേഹിക്കുന്നെങ്കിൽ ജീവൻ കളഞ്ഞ് സ്നേഹിക്കണം. കർത്താവ് നമ്മളെ സ്നേഹിച്ചതുപോലെ സ്നേഹിക്കണം. അതിനെന്താണ് സേവ്യർ പുണ്യവാൻ പറയുന്നത്? അതിന് നമ്മൾ കർത്താവിനെ അറിയണം. യേശു ആരാണെന്ന് നമ്മൾ അറിയണം. യേശു നമുക്ക് ആരാണ് പ്രിയപ്പെട്ടവരെ? സേവ്യർ പുണ്യവാൻ പറയുന്നത് നടപടി പുസ്തകത്തിലെ കാര്യമാ. ലോകത്തിലെ രക്ഷയ്ക്കായിട്ട് ഒരൊറ്റ നാമം മാത്രമേ നൽകിയിട്ടുള്ളൂ, അത് യേശുവിന്റെ നാമമാണ്. യേശുനാമമല്ലാതെ വേറെ ഒരു രക്ഷയുമില്ല എന്നാണ് നടപടി പുസ്തകത്തെ അടിസ്ഥാനമാക്കിക്കൊണ്ട് സേവ്യർ പുണ്യവാൻ തന്റെ പുസ്തകത്തിൽ എഴുതി വെച്ചിരിക്കുന്നത്. ഇത് മനസ്സിലാക്കിയിട്ടാണ് പ്രിയപ്പെട്ടവര് ഇന്ത്യയിലെ ക്രിസ്ത്യാനികളെയൊക്കെ രക്ഷകനെ അറിയിക്കാനായിട്ടാണ് ഈ സേവ്യർ പുണ്യവാൻ വന്നത്. അതുകൊണ്ട് പുണ്യവാൻ പറയുകയാ, നമ്മൾ ക്രിസ്തുവിനെ അറിയണം. എനിക്ക് ആരാ ക്രിസ്തു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. പത്രോസ് ശ്ലീഹായോടൊക്കെ ചോദിക്കുക, ശിഷ്യന്മാരോട് ചോദിക്കുക, പറയുക ഞാൻ ആരാണെന്നാണ് നിങ്ങൾ പറയുന്നത്? അപ്പോഴാണ് പത്രോസ് ശ്ലീഹ ചാടിക്കേറി പറഞ്ഞത്, നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ മിശിഹായാണ്. യേശു ഉടനെ തന്നെ അവനെ കൺഗ്രാചുലേറ്റ് ചെയ്യുക, ശിമയോനെ, ഇത് നിന്റെ തലേന്ന് വന്നതല്ല, എന്റെ സ്വർഗസ്ഥനായ പിതാവാണ് നിനക്കിത് വെളിപ്പെടുത്തി തന്നത്. എന്തൊരഭിമാനത്തിന്റെ കുളിരായിരിക്കണം അന്ന് പത്രോസിനുണ്ടായത്. യേശു എപ്പോഴും പിതാവിനെ കുറിച്ചാ പറയുക. പിതാവിനെ കുറിച്ച് പറയുമ്പോൾ, ആ പിതാവിന്റെ അരികിൽ കൊണ്ടുപോകാമെന്ന് പറയുമ്പോൾ, മറ്റു പതിനൊന്ന് അപ്പസ്തോലന്മാരുടെ മുൻപിൽ വെച്ച് പത്രോസിനൊരു ദർശനമുണ്ടായെന്ന് കൺഗ്രാചുലേഷൻ ചെയ്യുമ്പോൾ എനിക്ക് തോന്നുന്ന പത്രോസ് ശ്ലീഹായുടെ മുഴുവൻ രോമകൂപങ്ങളും എഴുന്നേറ്റ് നിന്ന് നെഹ്റു ട്രോഫിക്ക് വള്ളംകളിക്ക് ആർപ്പ് വിളിക്കുന്നത് പോലെ ആർപ്പ് വിളിച്ചിട്ടുണ്ടാവും. അത്രയും മനോഹരമായ ഒരു നിമിഷമായിരുന്നു പത്രോസ് ശ്ലീഹായുടെ ജീവിതത്തിൽ ആ നിമിഷം. ദൈവമാണ് നിനക്കിത് വെളിപ്പെടുത്തി തന്നത്. അപ്പം പത്രോസിന് മനസ്സിലായി, അപ്പസ്തോലന്മാരുടെ പ്രതിനിധിയായ പത്രോസിന് മനസ്സിലായി ക്രിസ്തു ആരാണെന്ന്. മറിയം ഗർഭിണിയാണ്. ഗർഭിണിയായ മറിയം എലിസബത്തിനെ ഇന്ന് നമ്മൾ കണ്ടു എലിസബത്തിന്റെ കാര്യം. എലിസബത്തിനെ സന്ദർശിക്കാൻ പോവുകയാ. എലിസബത്ത് പറയുന്ന ഒരൊറ്റ കാര്യമുണ്ട്, എന്റെ കർത്താവിന്റെ അമ്മ എന്റെ അരികിൽ വരാനായിട്ടുള്ള ഭാഗ്യം എനിക്ക് എവിടെ നിന്നാണ്? എങ്ങനെയാണ് എലിസബത്തിന് ഇത് പിടികിട്ടുക? പ്രിയപ്പെട്ടവരെ, എലിസബത്തിനും ഇത് വെളിപ്പെടുത്തി കൊടുത്തു. ശിമയോൻ ദീർഘദർശി ഉണ്ണിയെ കയ്യിലെടുത്ത് പറയുക, ലോകത്തിൽ ഞാൻ ഇതുവരെ കാത്തിരുന്ന ലോകത്തിന്റെ രക്ഷ ഇതാ എന്റെ കരങ്ങളിൽ, ഇനിയും എന്റെ കണ്ണുകൾ അടഞ്ഞു പോയിക്കൊള്ളട്ടെ. ശിമയോൻ ദീർഘദർശിക്ക് ഇത് പിടികിട്ടി.
ദേ കുരിശിന്റെ വഴിയുടെ ഒത്തിരി ഫോട്ടോയുണ്ട്. യേശുവിനെ കൊന്ന ഒരു ശതാധിപൻ, അവനെ കുത്തിക്കൊന്ന ശതാധിപൻ അവന്റെ മരണം കണ്ടിട്ട് പറയുകയാ, ഇവൻ സത്യമായും ദൈവപുത്രനായിരുന്നു. അവനെ കൊന്നവർക്ക് പിടികിട്ടി ഇവൻ ദൈവമായിരുന്നുവെന്ന്. ഒരു കള്ളൻ, രണ്ട് കള്ളന്മാര് കിടപ്പുണ്ട്. അതിലൊരു കള്ളൻ പറയുന്നുണ്ട്, ദൈവപുത്ര, എന്തിന് ഞങ്ങളുടെ കാര്യത്തിൽ നീ ഇടപെടുന്നു? പ്രിയപ്പെട്ടവരെ, അവനെ കൊന്നവർക്കും കള്ളനും പിടികിട്ടി. മുള കള്ളന് പോലും പിടികിട്ടി യേശു ആരാണെന്ന്. യേശു ഒരു ചെകുത്താനെ സുഖപ്പെടുത്താൻ പോവുക. അപ്പോൾ ഒരു ചെകുത്താൻ പെട്ടെന്ന് അലമുറയിടുകയാ, ദൈവപുത്ര, നീ എന്തിന് ഞങ്ങളുടെ കാര്യത്തിൽ ഇപ്പോൾ ഇടപെടുന്നു? മോനെ, ചെകുത്താനും പിടികിട്ടി ക്രിസ്തു ആരാണെന്ന്. ഇനിയുള്ള വിഷയം പ്രസംഗിക്കുന്ന പീലിപ്പോസച്ചനും എന്നെ കേൾക്കുന്ന തൃക്കൊടിത്താനം ഇടവകക്കാർക്കും ക്രിസ്തു ആരാണെന്ന് മനസ്സിലായോ എന്നുള്ളതാണ്. യേശു എത്രാമത്തെ വയസ്സിലാ മോനെ മരിച്ചത്? മുപ്പത്. കൺഗ്രാറ്റുലേഷൻസ്. ഒരു ബിഷപ്പൊക്കെ ആകാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. ഒന്നാമത് നമ്മുടെ വലിയ അതിരൂപതയാ, ഒരു ആർച്ച് ബിഷപ്പേ ഉള്ളൂ, നമുക്കിനി ഒരു ഓക്സിലറി ബിഷപ്പ് വേണം. Very good. മുപ്പത്തിമൂന്നാമത്തെ വയസ്സില. ഞാൻ ചില പള്ളികളിലൊക്കെ ചെല്ലുമ്പം അൾത്താരെ കിടക്കുന്ന യേശുവിനെ കാണുമ്പോഴുണ്ടല്ലോ, ഈ ക്രൂശിതരൂപം കാണുമ്പോഴത്തേക്കിന് ജിമ്മിപ്പോയ ക്രിസ്തു കിടക്കുന്നത് പോലെ സിക്സ് പാക്കുള്ള ക്രിസ്തു, നല്ല മസിലുള്ള ആരോഗ്യദൃഢഗാത്രനായ ഒരാള്, മുപ്പത്തിമൂന്ന് വയസ്സ്. എടാ ഒന്നോർത്ത്, മുപ്പത്തിമൂന്നാമത്തെ വയസ്സിന് പകരം ക്രിസ്തു മരിക്കുന്നത് തൊണ്ണൂറ്റി അഞ്ചാമത്തെ വയസ്സില് ഈ ആസ്മയൊക്കെ പിടിപെട്ട് കോട്ടയം മെഡിക്കൽ കോളേജിൽ കിടന്നാണ് മരിച്ചെങ്കിലോ? ഇന്ന് ഈ അച്ഛൻ വായിക്കേണ്ട വന്നതിന് യോഹന്നാന്റെ സുവിശേഷം തൊണ്ണൂറാം അധ്യായം, ക്രിസ്തു I C യുവിൽ. പരമ ബോറിങ്ങാ പ്രിയപ്പെട്ടവരെ. എന്റെ ദൈവം എനിക്ക് വേണ്ടി മരിച്ചത് മുപ്പത്തിമൂന്നാമത്തെ വയസ്സിൽ നല്ല ആരോഗ്യദൃഢഗാത്രന. അതുകൊണ്ട് യേശുവിനെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു റിട്ടയർമെന്റ് പ്രോജക്റ്റായിട്ടല്ല, ഞാൻ റിട്ടയർഡ് ആയി കഴിയുമ്പോൾ എൻ്റെ യേശുവിൻ്റെ അരികിലേക്ക് പോകുമെന്നല്ല. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഇന്ന് കുടുംബദിനം, നോട്ടീസിന്റെ മുകളിൽ ഞാൻ കണ്ടതാണ്, കുടുംബദിനം ആഘോഷിക്കുക. ഈ ജീവൻ കളഞ്ഞ് സ്നേഹിക്കേണ്ടത് എവിടെയാ? കുടുംബത്തിലല്ലേ. കുടുംബത്തിൽ എന്തുമാത്രം എങ്ങനെ കുടുംബത്തിൽ. ഞാൻ ഈ അടുത്ത കാലത്തൊരു കവിത വായിച്ചു, ഒറ്റ വരിയേ ഉള്ളൂ, കാണാതെ പഠിക്കാം, ഏ ഉടനെ കാണാൻ പഠിക്കാം. ഒറ്റ വരി കവിത. എത്ര വെയിൽ കൊണ്ടതാണ് ഈ തണല്, എത്ര വെയിൽ കൊണ്ടതാണ് ഈ തണല്. എത്ര മനോഹരമായില്ലേ? എന്താ അതിന്റെ അർത്ഥം? എന്റെ പപ്പായും മമ്മിയും എനിക്ക് വേണ്ടി ഒത്തിരി വെയിൽ കൊണ്ടിട്ടാണ് എനിക്ക് തണല് കിട്ടിയത്. ഇവിടെ ഇരിക്കുന്ന ഈ മാതാപിതാക്കന്മാരൊക്കെ എത്രയും എന്തുമാത്രം വെയിൽ കൊണ്ടിട്ടാണെന്നറിയാമോ മക്കളെ? മോന് കൊട കിട്ടുന്നത്, കൊടയെന്ന് പറഞ്ഞ ജീവിതത്തിന് സംരക്ഷണം കിട്ടുന്നത്, തണല് കിട്ടുന്നത്.
മാമൂട്ടിലൊരു അച്ചായനുണ്ട്, എൻ്റെ സുഹൃത്തിന്റെ അച്ഛ അപ്പന, തൊണ്ണൂറ് വയസ്സുണ്ട്. ഞാൻ ഈ അടുത്ത കാലത്ത് കാണാൻ പോയി. അപ്പോൾ ഇദ്ദേഹം ഞങ്ങളിങ്ങനെ ഓരോ കാര്യം സംസാരിച്ചപ്പം പറയുക, അച്ഛാ ഞാൻ അവളെ പതിനാറാമത്തെ വയസ്സിൽ കെട്ടിക്കൊണ്ട് വന്നതാ. അവക്ക് എന്നോ തെറിച്ച് തെറിച്ച അച്ഛ അന്നത്തെ കാലത്ത് അവള് നടക്കുന്ന ചട്ടയും മുണ്ടുമായിരുന്നു ഞാൻ കെട്ടിക്കൊണ്ട് വരുന്ന സമയത്ത് തെറിച്ച് തെറിച്ച് നടക്കുന്ന, പള്ളിയിലോട്ടൊക്കെ പോകുമ്പോ കവലയിലിരുന്നൊക്കെ അവളെ സുന്ദരിയായിരുന്നു. അവളെ ആളുകൾ നോക്കും, അവളുടെ നടപ്പ് അതിനനുസരിച്ച് ഭയങ്കര സ്പീഡില്ല. അവളിങ്ങനെ പോകുമ്പോഴത്തേക്കിന് അവളുടെ ഈ ഈ മുണ്ടിന്റെ ചട്ടയും മുണ്ടുമല്ലേ, അപ്പൊ ഈ മുണ്ടിന്റെ ഞൊറിച്ചിൽ ഒരു വശത്തുനിന്ന് മറ്റേ വശത്തോട്ട് ഇങ്ങനെ പോയി ഇങ്ങനെ തെറിച്ച് വീഴും. അപ്പോൾ എൻ്റെ നെഞ്ചിനകത്ത് പിടയുക. എന്ന് വെച്ചാൽ അവള് രഹസ്യത്തിൽ അവൾ എന്നോട് പറയുന്നതാ, താനല്ലേ മറ്റവൻ, താനല്ലേ മറ്റവൻ. അപ്പൊ എനിക്കൊരു ഉത്കണ്ഠയാ, അവള് അധികകാലം എൻ്റെ കൂടെ ഉണ്ടാകുമോ എന്ന്. അവസാനം നാൽപ്പത് വയസ്സൊക്കെ ആയപ്പോഴാച്ചാ എനിക്ക് ജീവൻ ശ്വാസം വീണത്. അപ്പോഴത്തേക്കിന് ഏതാണ്ട് അവളുടെ ഈ ഈ ച മുണ്ടിന്റെ ഈ ഞൊറിച്ചിലില്ലേ, ഒരു വശത്ത് തന്നെയാ വീണുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എനിക്ക് പിടികിട്ടി, താൻ തന്നെ, താൻ തന്നെ. എന്നുവെച്ചാ അവള് വേറെ ആരുടെയും മോനെ, നിങ്ങളുടെ വല്യമ്മച്ചിയാണോ സുന്ദരി അതോ മോന്റെ മമ്മിയാണോ സുന്ദരി? രണ്ടുപേരും സുന്ദരിയാ. ഇവിടെ നമ്മുടെ ജയശങ്കറിന് പകരം ഡിപ്ലോമാറ്റായിട്ട് നമുക്ക് ഫോറിൻ മിനിസ്റ്ററാക്കി വിടാം. Very good, congratulations. നമ്മുടെ വല്യമ്മച്ചിമാരൊക്കെ എന്നാ ഇപ്പൊ ഇച്ചിരി ചുക്കിച്ചുളിഞ്ഞ് നിറമൊക്കെ മങ്ങി തന്നെ മസിലൊക്കെ ഉടഞ്ഞു പോയത് എങ്ങനെയാ? പപ്പായ ഗ്രാൻഡ് ഫാദറിന്റെ ഒക്കെ നിന്റെ പപ്പായെയും മമ്മിയെയും ഒക്കെ വളർത്തി വലുതാക്കി ഈ പരുവത്തിലാക്കിയപ്പോഴാണ് ഈ അമ്മയും ഈ വല്യമ്മയും വല്യപ്പനും ഒക്കെ നങ്ക് പോലെ ഉണങ്ങിയത്, പാരകൺ തേടിപ്പ് പോലെ തേഞ്ഞു തീർന്നത്. ഇവിടെ ഇരിക്കുന്ന നിങ്ങളുടെ പപ്പായെയും മമ്മിയും ഒക്കെ വളർത്തി. ഡാ ഒന്ന് ഓർക്കണം, നിങ്ങളുടെ വല്യപ്പനെയും വല്യമ്മയും അല്ലെങ്കിൽ വല്യമ്മയൊക്കെ ഒത്തിരി പേര് പല പാലത്തേലിരുന്ന് കമന്റ് അടിച്ചിട്ടുള്ളവരാ. അത്രയ്ക്കും സുന്ദരിമാരായിരുന്നു. നിങ്ങളുടെ അമ്മയെ പോലെ അല്ലെങ്കിൽ അമ്മയെക്കാട്ടിലും സുന്ദരിമാരായിരുന്നു നിങ്ങളുടെ ഗ്രാൻഡ് പേരൻസ്. നമുക്ക് നമ്മുടെ മാതാപിതാക്കന്മാരെ നമുക്ക് സ്നേഹിക്കണം, വേണ്ടേ? ഗ്രാൻഡ് പേരൻസിനെ സ്നേഹിക്കണ്ടേ? കൈനകരി ഇടവകയിൽ ഞാനൊരു അടക്കത്തിന് പോയി. എൻ്റെ അമ്മോ, എനിക്ക് ചരമപ്രസംഗം കിട്ടി. എനിക്ക് ഭയങ്കര സന്തോഷമായി. ചരമപ്രസംഗം പറയാനുള്ള കൊതി കൊണ്ടല്ല കേട്ടോ, കാരണം ഒത്തിരി പറയാൻ സാധ്യതയുള്ള ഒരു കുടുംബം, പത്ത് മക്കളുടെ ഒരമ്മ, ഒരൊറ്റ പെൺകുട്ടി, ഒമ്പത് ആൺകുട്ടികളും. ഈ അമ്മ മരിച്ചത് തൊണ്ണൂറ്റിയെട്ടാമത്തെ വയസ്സില്. ഏറ്റവും മൂത്ത മകൻ എഴുപത്തിയാറ് എഴുപത്തിയേഴ് എഴുപത്തി ആറ് വയസ്സുണ്ട്. അദ്ദേഹം ഉൾപ്പെടെ അവിടെ നിൽക്കുക. ഇവന്മാരെല്ലാം വെളിയിൽ പല രാജ്യങ്ങളിലാണ്. ഇവരുള്ള രാജ്യങ്ങളിലെല്ലാം ഈ അമ്മയെ കൊണ്ടുപോയി. അവരെ കൊണ്ടുപോകാത്ത ഒരു സ്ഥലവുമില്ല, അവരെ കാണിക്കാത്ത മാർപ്പാപ്പമാരില്ല, അവരെ ഏതെല്ലാം തീർത്ഥാടന കേന്ദ്രം. അങ്ങനെ അവർ കൈകൊള്ളൽ മാറി മാറി കൊണ്ട് നടന്ന് മരണത്തിന്റെ സമയമായപ്പോൾ കുടുംബത്തിൽ കൊണ്ടുവന്ന കുടുംബം വീടെല്ലാം പെയിന്റ് അടിച്ച് വൃത്തിയാക്കി അമ്മയെ ആശുപത്രി കൊണ്ടുവന്നു.
ഞാൻ ആലോചിക്കുക, ഈ പത്ത് മക്കളെ ഒരു കാക്കയ്ക്കും പരുന്തിനും കൊടുക്കാതെ അന്നത്തെ കാലത്ത് ഈ തള്ള, ഈ അമ്മ എങ്ങനെ വളർത്തി? ഈ പത്ത് പേർക്ക് കൊടുക്കാനുണ്ടായിരുന്ന പാലിലെ മൂല ഇവരെങ്ങനെ ചുരത്തി കൊടുത്തു? അത്രയ്ക്ക് ഇവർ കിടക്കുന്നത് ഉണങ്ങിക്കിടക്കുന്ന ഒരമ്മ. പക്ഷെ മക്കളൊന്നും നോക്കാഞ്ഞിട്ടല്ല, അതിഗംഭീരമായിട്ട് അവര് നോക്കി പ്രിയപ്പെട്ടവര്. ഇപ്പൊ മക്കൾ, ചില മക്കളുണ്ട് അമ്മമാരെയൊക്കെ വളരെ ഭംഗിയായിട്ട് നോക്കുന്നത്. ഈ അടുത്ത കാലത്ത് ഞാൻ ഒരു വീട്ടിൽ കുർബാനയുമായിട്ട് ചെന്നപ്പം വിശുദ്ധ കുർബാന ആദ്യ വെള്ളിയാഴ്ച കൊണ്ടുപോയപ്പോഴത്തേക്കിന് തൊണ്ണൂറ് വയസ്സുള്ള ഒരു ചേട്ടൻ പറയുകയാണ്, അച്ഛാ ഇവിടെ ഇറച്ചി മീനുമൊക്കെ ഉണ്ടാക്കുന്നുണ്ട്, മീൻ വറക്കുന്നുണ്ട്, അച്ഛൻ മരുമോളോടൊന്ന് പറയണം, എനിക്ക് എനിക്കെന്നും കഞ്ഞിയും പയറും അച്ഛാ, ഇച്ചിരി മീൻ തരാൻ പറയണം. അപ്പൊ ഞാൻ ലോവയുടെ ബലത്തിൽ ഞാൻ അവളോട് പറഞ്ഞു, ഇച്ചിരി ഇറച്ചിയോ മീനോ ഒക്കെ ഈ അപ്പന് കൊടുക്കേ. അപ്പോൾ ഈ മരുമോൾ എന്നോട് പറഞ്ഞു, അച്ഛൻ ഞാൻ കൊടുക്കാം, പക്ഷെ അപ്പൻ തൂറിയാൽ അച്ഛൻ വന്ന് പോരുവോ എന്ന് ചോദിച്ചു. ആ ഞാൻ ആ ഞാനെന്താ ഒരു ആംബുലൻസിന്റെ സ്പീഡിൽ ഞാൻ തിരിച്ച് കൊവേന്തയിലേക്ക് പോയി. എനിക്ക് അവരോട് പിണക്കമൊന്നുമില്ല, കാരണം ചിലപ്പോൾ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടാവും മീനും ഇറച്ചിയൊന്നും കൊടുക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ടാവും. അവർ യഥാർത്ഥത്തിൽ നന്നായിട്ട് ശുശ്രൂഷിക്കുന്നതാ. ഞാൻ ചെത്തിപ്പുഴ ഇടവകയിലാണ് അസിസ്റ്റന്റ് വികാരിയായിട്ട് വന്നത്. അസിസ്റ്റന്റ് വികാരിയായിട്ട് ചെത്തിപ്പുഴ ഇടവകയിൽ വരുമ്പോഴത്തേക്കിന് ആലപ്പുഴയില് നമ്മുടെ ഫൊറോന പള്ളി, ഞാനൊരു ഇടവക പേര് പറയുകയല്ല, ഇട അവിടുന്ന് ഒരു പെൺ പെൺമകൾ പെൺകുട്ടിയെ, ഒരു പെങ്ങളെ ചെത്തിപ്പുഴ ഇടവകയിൽ കെട്ടിച്ചിട്ടുണ്ട്. ഈ പെൺകുട്ടി ഒരു കാർ ആക്സിഡന്റ് പെട്ടപ്പോൾ അന്ന് എന്നോട് വന്ന് പറഞ്ഞത്, എന്റെ അമ്മയെ നോക്കാൻ ഇപ്പൊ ആരുമില്ല. അപ്പൊ ഞാൻ പറഞ്ഞു, നിങ്ങൾ മാത്രമേ ഉള്ളൂ, ആങ്ങളമാരില്ലേ? മൂന്നാങ്ങളമാര് നല്ല കടാകടിയന്മാരായ ആങ്ങളമാർ ആലപ്പുഴയിലുണ്ട് പ്രിയപ്പെട്ടവര്. അവര് മൂത്തവൻ നോക്കി, നടുക്കത്തവൻ നോക്കി, ഇളയവൻ നോക്കി, അവസാനം പെങ്ങക്ക് കൊണ്ട് കൊടുത്തതാ. അവക്ക് ആക്സിഡന്റ് പറ്റിക്കഴിഞ്ഞ അവന്മാരെ വിളിച്ചിട്ട് അവർ വന്നില്ല. അവസാനം S D sisters, sister Gislet എന്ന് പറയുന്ന ഒരാള് ഈ എസ് ഡി പ്രൊവിൻഷ്യൽ ഹൗസിലുണ്ടായിരുന്നു. അവരെ വിളിച്ച്, അവർ സൺഡേ സ്കൂൾ അധ്യാപിക, അവരെ വിളിച്ചു പറഞ്ഞ് അവരെ അവരുടെ അനാഥ മന്ദിരത്തിൽ കൊണ്ട് കിടത്തി അമ്മയെ അവര് ശുശ്രൂഷിച്ചു. എന്നിട്ട് ഈ അമ്മ മരിച്ചപ്പോൾ ഇവന്മാർ ആംബുലൻസുമായിട്ട് വന്ന് ആലപ്പുഴയിൽ കൊണ്ട് അടക്കം നടത്തി. ഈ അടക്കത്തിന് ഞാൻ പങ്കെടുത്ത് ഞാൻ ചരമപ്രസം പറഞ്ഞ ഇതെല്ലാം കഴിഞ്ഞ് ഞാൻ ഇങ്ങോട്ട് പോരുമ്പം, പള്ളിമേടയിൽ പോരുമ്പോൾ മൂത്ത മകൻ എൻ്റെ പുറമെ വന്നിട്ട് ചോദിച്ചു, അച്ഛാ അമ്മയുടെ കാതിൽ രണ്ട് കുണുക്കുണ്ടായിരുന്നല്ലോ എന്ന് എന്നോട് ചോദിച്ചു. പ്രിയപ്പെട്ടവരെ, ഞാൻ പുല്ലങ്കടിക്കാരനാ, എനിക്ക് നല്ല തെറിയ നല്ല കുറച്ച് ഭാഷ അറിയാമായിരുന്നു. ഞാനൊരു അഞ്ചാറെണ്ണം ലുത്തിനിയ പോലെ അവന്റെ ചെവിയിലോട്ട് കാച്ചി. ഇപ്പോഴും അവൻ ഈ കുണുക്ക് കണ്ടാൽ എന്നെ ഓർക്കും. കണ്ടില്ലടാ അവന്റെ അമ്മയുടെ കുണുക്കിന് വന്നത്.
ഒരു കാര്യം ഓർക്കണം, ഒരു കാര്യം പ്രിയപ്പെട്ടവരെ ഓർക്കണം. മരിച്ചു കഴിയുമ്പം, നമ്മളൊക്കെ മരിച്ചു കഴിയുമ്പം ദൈവം നമ്മളോട് ചോദിക്കും, ഞാൻ നഗ്നനായിരുന്നു, നീ എനിക്ക് വസ്ത്രം തന്നില്ല. എനിക്ക് ദാഹിക്കുന്നവനായിരുന്നു, നീ എനിക്ക് കുടിക്കാൻ തന്നില്ല. ഞാൻ വിശക്കുന്നവനായിരുന്നു, നീ എനിക്ക് ഭക്ഷണം തന്നില്ല. അപ്പോൾ നമ്മൾ ചോദിക്കും, എൻ്റെ കർത്താവേ, നിന്നെ നഗ്നനായിട്ടും വിശക്കുന്നവനായിട്ടും ഞാൻ എപ്പോഴാ കണ്ടത്? അപ്പോൾ കർത്താവ് നമ്മളോട് പറയുന്ന ഒരൊറ്റ ആൻസറേ ഉള്ളൂ, നിന്റെ അപ്പന്റെയും അമ്മയുടെയും രൂപത്തിൽ നിന്റെ വീടിന്റെ ഒരു മൂലയ്ക്ക് ഞാൻ കിടപ്പുണ്ടായിരുന്നു, നീ എനിക്ക് വസ്ത്രം തന്നില്ല, നീ എനിക്ക് ഭക്ഷണം തന്നില്ല, നീ എനിക്ക് വെള്ളം തന്നില്ല എന്ന് ദൈവം പറയും. അതുകൊണ്ട് നമ്മുടെ മാതാപിതാക്കന്മാരെ നമ്മൾ സ്നേഹിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യണം. പ്രിയപ്പെട്ടവരെ, എനിക്ക് അരമണിക്കൂറാകുന്നു. ഞാൻ ഈ കുഞ്ഞുങ്ങളോട് രണ്ട് കാര്യങ്ങൾ പറഞ്ഞ് അവസാനിപ്പിക്കുക. പെൺകുഞ്ഞുങ്ങൾ ഒന്ന് രണ്ട് കാര്യങ്ങളോട് പറയാനുണ്ടായിരുന്നു, പക്ഷേ ഈ അരമണിക്കൂറായി എനിക്ക് തന്നത്. പെൺകുഞ്ഞുങ്ങളോടെ, എൻ്റെ മക്കളെ, നമ്മുടെ ഈ സഭയിലൊക്കെ തന്നെ പിടിച്ച് നിൽക്കുക കേട്ടോ. എന്തൊരു കഷ്ടമാണെന്നറിയാമോ? ആ ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഹായ്, ബാ, നമുക്ക് രണ്ടുപേർ കൂടെ ഒന്നിച്ച് പ്രസംഗിക്കാം. കോഴിക്കോട് കോഴിക്കോട് കരിപ്പൂർ വിമാനത്താവളത്തിൽ മോന് വല്ലതും പറയാനുണ്ടോ? ഒരു ഹലോ പറഞ്ഞേര്. ഹലോ എന്ന് പറ.
ഹലോ.
ആ, വെരി ഗുഡ്, വെരി ഗുഡ്, മിടുക്കൻ. എന്നാ ഇനിയും പൊയ്ക്കോ, എന്നാ പൊയ്ക്കോ. കോഴിക്കോട് കരിപ്പൂർ വിമാനത്താവളത്തിൽ നമ്മുടെ സീറോ മലബാറുകാരി ഒരു പെൺകുട്ടി സൗദി അറേബ്യയിൽ നിന്ന് നേഴ്സിംഗ് പഠനം കഴിഞ്ഞ് അവള് വന്നിറങ്ങുകയാ. ആദ്യത്തെ വരവാണ്. അപ്പനും അമ്മയും അവളെ കൊണ്ടുചെല്ലാനായിട്ട് കാറേൽ കിടപ്പുണ്ട്. പക്ഷെ അവളെ കൊണ്ടുചെല്ലാനായിട്ട് ഒരു പത്തിരുപത് ചെറുപ്പക്കാർ നിൽപ്പുണ്ട്. അവിടുത്തെ ഒരു ഡിവൈഎഫ്ഐക്കാരൻ, ഒരു മുസ്ലിം പയ്യൻ അവളെ കൊണ്ടുപോകാൻ നിൽക്കുക. പത്തിരുപത് പേരാണ് ഒന്നിച്ച് നിൽക്കുന്നത്. അവസാനം ഈ അപ്പനും അമ്മയും എന്റെ ഞങ്ങളുടെ കൂടെ വരാൻ പറഞ്ഞപ്പോഴത്തേക്കിന് ഇവർക്കിതറിയില്ല, ഈ ലോണെടുത്ത് പഠിപ്പിച്ചു വിട്ട പെണ്ണാ. ഈ പെണ്ണ് പറഞ്ഞ തന്നെ പെൺകുട്ടി മകള് പറഞ്ഞറിയാമോ? അമ്മയോട് പറഞ്ഞു പോടി പുല്ലെന്ന് പറഞ്ഞു, അപ്പനോട് പറഞ്ഞു പോടാ പുല്ലെന്ന് പറഞ്ഞു. അവസാനം ഈ ചെറുപ്പക്കാരന്റെ കൂടെ പോയി. എന്റെ പ്രിയപ്പെട്ട മക്കളെ, ഏതെങ്കിലും വേട്ടാവളിയന്മാർ എന്തെങ്കിലും പറഞ്ഞെന്ന് വിചാരിക്കും ഉടനെ തന്നെ അവന്റെ പിന്നാലെ പോവുക. എന്തൊരു കഷ്ടമാ. ഞാനൊരു കാര്യം കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കുക. ക്രിസ്തുജ്യോതി കോളേജിലെ ഒരു പെൺകുട്ടിയെ അവളുടെ അമ്മ എൻ്റെ ഒരിക്കൽ കൗൺസിലിങ്ങിന് കൊണ്ടുവന്ന അമ്മയും അപ്പനും കൂടെ. സ്നേഹമാ, വേറൊരു മതസ്ഥനാ. ചെത്തിപ്പുഴ ആശ്രമത്തിന്റെ ആ അവിടെ പാർലറിൽ ഇരുന്ന് ഇവരോട് സംസാരിക്കുമ്പോൾ ഇവളുടെ കാമുകൻ അതിന്റെ പുറത്ത് നിപ്പുണ്ട്. അവൾ പറഞ്ഞു, അതാണ് എന്റെ കാമുകൻ.
എനിക്ക് ഭയങ്കര അത്ഭുതം തോന്നി. എൻ്റെ ദൈവമേ, അവന്റെ മുടിയെല്ലാം പിന്നിയിട്ട് ഈ മുടിക്കകത്തെല്ലാം മുത്തുമൊക്കെ ഇട്ട് അവന്റെ കാതിലെല്ലാം മൂന്നാല് കമ്മല്, അവന് പെണ്ണുങ്ങളെ പോലെ തന്നെ മൂക്കിനകത്തൊരു കമ്മല്, അവന്റെ തുണിയെല്ലാം പറഞ്ഞു കീറി ഒരുമാതിരി ഒരു ഷേപ്പ്ലെസ്സായി. അവൻ കുളിച്ചിട്ട് എത്ര നാളായെന്ന് പോലും അറിയില്ല. അവസാനം ഞാൻ പറഞ്ഞതൊന്നും കേൾക്കാതെ ഈ പെൺകുട്ടി അമ്മയുടെ അപ്പൻ്റെ വെച്ച് പറഞ്ഞു, എനിക്ക് പ്രായപൂർത്തിയായി ഞാൻ അവന്റെ കൂടെ പോകുമെന്ന് പറഞ്ഞു. ഞാൻ അവസാനം ഒരൊറ്റ കാര്യം, പെമ്മക്കളെ, ഞാൻ ഒരൊറ്റ കാര്യമേ അവളോട് പറഞ്ഞുള്ളൂ, മോളെ, പ്രേമത്തിന് കണ്ണില്ല എന്ന് കേട്ടിട്ടുണ്ട്, പ്രേമത്തിന് മൂക്കില്ലേ? ഈ കുളിക്കാത്തവന്റെ കൂടെ അല്ലേ ഇന്ന് തൊട്ട് കിടക്കേണ്ടത്? അവിടെ ചെന്നാൽ ഒരു കക്കൂസെങ്കിലും കൊണ്ടോടി ഒന്ന് പോയിരിക്കാൻ. അതുകൊണ്ട് മക്കളെ, വളരെ ഗൗരവമായൊരു കാര്യമാണ് പറയുന്നത്. ഒത്തിരി പേര് വന്ന് പറയും, ഇവിടെ ഒത്തിരി ചെറുപ്പക്കാരൊക്കെ ഉണ്ട്, അവരുമൊക്കെ ആയിട്ടൊക്കെ ഉള്ള സ്നേഹവും ഒക്കെ ആ സമയമാകട്ടെ, ഇത് പ്ലസ് ടു ഒന്ന് കഴിയട്ടെ, എട്ടാം ക്ലാസ്സിൽ വെച്ചേ വേണോ? അതുകൊണ്ട് വളരെ ഗൗരവമായ ഒരു കാര്യമാണ്, വളരെ ഗൗരവമായ ഒരു തിരുനാളാണ് നമ്മൾ ആഘോഷിക്കുന്നത്, സേവ്യർ പുണ്യവാളന്റെ തിരുനാള്. നമുക്കൊരു യു ടേൺ എടുക്കാൻ പ്രിയപ്പെട്ടവരെ. നമ്മുടെ പഴയ പല ചെയ്തികളിൽ നിന്നും സ്നേഹിക്കാതിരിക്കല്, മദ്യപാനം കുടിക്കല്, പുകവലിക്കല്. തിയേറ്ററിലൊക്കെ പോകുമ്പോൾ നമ്മൾ ആദ്യം കാണുന്ന പരസ്യം എന്നതാ? പുകവലി അപകടകരമാണ്, ആരോഗ്യത്തിന് ഹാനികരമാണ്. എന്നിട്ട് ആ ക്യാൻസറിന്റെ രൂപം കണ്ടിട്ടുണ്ടോ? ഇത് കഴിഞ്ഞ് ഇന്റർവെല്ലിന് പുറങ്ങുമ്പം പുകവലിക്കുന്നവരുടെ ക്യാബിനിൽ ഭയങ്കര ബഹളമാ, പുകവലി. തിരിച്ചു കയറുമ്പോഴും ഇത് തന്നെയാ. നമ്മളെ സുഖപ്പെടുത്താൻ ഒരു രക്ഷകൻ വേണം. ആ ഇമ്മാനുവേൽ അവതരിക്കാണ്ട് നമ്മൾ നോയമ്പിലേക്ക് കടക്കുകയാ. ഈ നോയമ്പുകാലം അതിന് പറ്റിയതാണ്. നമുക്കൊരു യു ടേൺ എടുത്ത് നമ്മുടെ അനാവശ്യമായ കാര്യങ്ങള്, പുകവലിയും മദ്യപാനവും അമിതമായ സോഷ്യൽ മീഡിയയുടെ അഡിക്ഷനുമൊക്കെ ഉപേക്ഷിച്ചുകൊണ്ട് നമുക്ക് ഈ സേവ്യർ പുണ്യവാന്റെ തിരുനാള് അർത്ഥവത്താക്കാം. പ്രിയപ്പെട്ടവര്, എല്ലാവർക്കും സേവ്യർ പുണ്യവാന്റെ തിരുനാളിന്റെ മംഗളങ്ങൾ ഒരു കളഭപ്രസാദം പോലെ ആശംസിച്ചുകൊണ്ട് പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധ റൂഹയുടെയും നാമത്തിൽ ആമേൻ.